ഇന്ന് ഉച്ചക്ക് നമ്മളെ വീട്ടിലത്തെ ഫുഡ് എന്താന്ന് നോക്കാം. പാത്രങ്ങളൊക്കെ കുറച്ച് എസ്തെറ്റിക് ആണ് കേട്ടോ, ആരും കളിയാക്കണ്ട. നല്ല മീൻ പൊരിച്ചതുണ്ട്, നല്ല തേങ്ങ അരച്ച പച്ചക്കറി ഉണ്ട്, പിന്നെ ഞാൻ ഉണ്ടാക്കിയ വെണ്ടക്കച്ചാർ. എന്റെ വീഡിയോസ് നിങ്ങൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നല്ല മീൻ കറി ഉണ്ടായിരുന്നു, അതിൽ മാങ്ങ ഒക്കെ ഇട്ടിട്ട് സെറ്റ് ആക്കിയ ഒരു കറി. അല്ലെങ്കിൽ ഈ ഉമ്മമാരെ കൈപ്പുണ്യൊക്കെ അപാരം തന്നെയല്ലേ. എത്ര നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഓരപ്പത്താൻ കുറച്ച് പണിയെടുക്കേണ്ടി വരും. പൊരിച്ച മീൻ ഉണ്ടാകുമ്പോ കറിയുള്ള മീന് ചെലവുണ്ടാവും. ചില സമയത്ത് ഉമ്മ നമ്മളെ പറ്റിക്കും ചെയ്യും. ഉച്ചഭക്ഷണം സെറ്റ്. ഉച്ച സമയത്ത് മിക്ക ദിവസവും ഞാൻ ഇരുന്ന് കഴിക്കുന്ന സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്. ഇതാകുമ്പോ ആ ഭാഗത്ത് ഇളം കാറ്റുണ്ടാവും. അപ്പൊ അതും കൊണ്ട് ഇങ്ങനെ ചോറ് ചോറെടുത്ത് നമ്മൾ അവിടെ ഇരിക്കുമ്പോഴത്തേനും നമ്മൾ ടീം ആദ്യം അവിടെ പൊതുവെ ചോറ് തിന്നണ മുമ്പ് ഇവർക്ക് ഇട്ട് കൊടുത്തിട്ടാട്ടോ ഞാൻ ചോറുന്നായിരിക്കും. പക്ഷെ ഇന്ന് വീഡിയോ എടുക്കണോണ്ടേ ആ ഒരു കാര്യം മറന്നു.
പോയി.
ഇവരാണെങ്കിൽ എടുത്തു വന്നിങ്ങനെ കരഞ്ഞുകൊണ്ടേ ഇരിക്കും. കോഴിക്കുട്ടികളെ കരച്ചിലായിട്ട് ഉമ്മ വന്ന് ചോറൊക്കെ വിളമ്പി അതിനാണ് സെറ്റാക്കി. ഉമ്മ ആദ്യം പറയും, ആദ്യം ഇവർക്ക് കൊണ്ടേ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഓര് നമ്മളെ ശല്യമാക്കില്ല.
കൊടുത്തു.
എങ്ങനെ എനിക്ക് ഇതൊക്കെ ഓർമ്മാവാ, ക്യാമറ ഓണാക്കി ഇരിക്കല്ലേ അതും പറഞ്ഞ് ഉമ്മ പോയി. ആ ഒരു ചിരിയാണ് നിങ്ങൾ കണ്ടത്. എന്തായാലും കുറച്ച് റിസ്ക് ആണ് വീഡിയോ ചോറ് തിന്ന് കയ്യണ വരെ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ കാര്യം നടക്കൂല, ചോറും പ്ലേറ്റും താഴെ വീഴും. നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്ന ആൾക്കാർക്ക് ഒരു ലൈക്കും ഒരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഫുൾ ഹാപ്പി. എന്റെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കണ്ടിട്ട് ആൾക്കാർ ചോദിക്കണ്ടേ എനിക്ക് പൈസ കിട്ടുണ്ടോ കിട്ടുണ്ടോ എന്ന്. സബ്സ്ക്രൈബ് ഇടായിട്ട് കാര്യമല്ലോ, വ്യൂസ് വേണ്ട.
ണ്ടേ?
എന്തായാലും ഇതൊക്കെ ഞാൻ പിന്നെ പറയാം. നമ്മുടെ ടീമത്തെ ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞതേ ചിരിയൊക്കെ തുടക്കാൻ വന്നാ പിന്നെ ഞാനൊന്ന് കഴിച്ച് സെറ്റ് ആവട്ടെ.
നിക്കാ.
എത്രയുള്ള വീഡിയോ. ടാറ്റാ.